യേശുവിന്റെ വളരെ പ്രശസ്തമായ ഒരു ഉപമയുണ്ടല്ലേ, 10 കന്യകമാരുടെ കഥ. ഒരുപക്ഷെ നിങ്ങളിത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ടാകാം. പക്ഷേ കേവലം തയ്യാറായിരിക്കണം എന്നൊരു ഗുണപാഠം മാത്രമല്ല ആ കഥയിലുള്ളത്. അതിനപ്പുറം വളരെ ആഴത്തിലുള്ള ഒരു ആത്മീയ രഹസ്യം ആ ലളിതമായ കഥയിൽ യേശു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. എന്താണത്? എല്ലാവർക്കും Energy-Love-Bliss-Consciousnessലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരുമിച്ച് ആ രഹസ്യം എന്താണെന്ന് കണ്ടെത്താം. അതെ, ഈ കഥയുടെ ആഴത്തിലുള്ള അർത്ഥമെന്താണ്? ബുദ്ധിയുള്ളവരും അല്ലാത്തവരുമായ ആ കന്യകമാരുടെ കഥ അതൊരു വെറും മുന്നറിയിപ്പല്ല. യേശു ശരിക്കും ഇതിലൂടെ സംസാരിക്കുന്നത് നമ്മളെയൊക്കെ ഉള്ളിലുള്ള ഒരു ആത്മീയമായ ഉണർവിനെക്കുറിച്ചാണ്. എന്താണ് ആ ഉണർവ്? അത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമുക്കാദ്യം ആ കഥയിലൂടെ ഒന്നുകൂടി ഒന്ന് പോയി വരാം, അല്ലേ? അപ്പോൾ കഥ തുടങ്ങുന്നത് ഒരു രാത്രിയിലാണ്. മണവാളനെ വരവേൽക്കാൻ വേണ്ടി വിളക്കുകളൊക്കെയായിട്ട് 10 കന്യകമാർ കാത്തിരിക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, ആ കാത്തിരിപ്പിന് രാത്രിയുടെ ഒരു നിശബ്ദതയുണ്ട്, കൂടെ പ്രതീക്ഷയുടെ ഒരു ചൂടുമുണ്ട്. പക്ഷേ ആ കാത്തിരിപ്പിനുള്ളിൽ തന്നെ വലിയൊരു പരീക്ഷണവും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഈ 10 പേരെ രണ്ട് കൂട്ടമായിട്ട് തിരിക്കാം. അതിൽ 5 പേർ അവർക്ക് നല്ല ദീർഘവീക്ഷണമുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ വിളക്കിന്റെ കൂടെ പാത്രങ്ങളിൽ കുറച്ച് അധികം എണ്ണ കൂടി കരുതി വെച്ചു. എന്നാൽ മറ്റേ 5 പേരുണ്ടല്ലോ, അവരാ നിമിഷത്തെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചുള്ളൂ. ഇപ്പോൾ കയ്യിലുള്ള എണ്ണ മതിയല്ലോ, അധികമൊന്നും വേണ്ട എന്നവർ വിചാരിച്ചു. നോക്കണം, ആ ഒരൊറ്റ തീരുമാനം, അതാണ് ആ രാത്രിയിലെ അവരുടെ വിധി തന്നെ മാറ്റിമറിച്ചത്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മണവാളൻ വരാൻ കുറേ വൈകി. സ്വാഭാവികമായും അവരെല്ലാവരും പതിയെ ഒന്നും മയങ്ങിപ്പോയി. എന്നാൽ ആ അർദ്ധരാത്രിയുടെ നിശബ്ദതയെ കീറിമുറിച്ചുകൊണ്ട് പെട്ടെന്നൊരു ആർപ്പുവിളി മുഴങ്ങി. ഇതാ മണവാളൻ വരുന്നു, വേഗം ചെന്ന് എതിരേൽക്കൂ. ആ ഒരൊറ്റ ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടിയുണർന്നു. ഉറക്കത്തിൽ നിന്ന് നേരെ യാഥാർത്ഥ്യത്തിലേക്ക്. ഉണർന്നെണീറ്റപ്പോഴാണ് ആ ബുദ്ധിഹീനർ ആ സത്യം തിരിച്ചറിയുന്നത്. അയ്യോ, അവരുടെ വിളക്കിലെ എണ്ണയൊക്കെ തീർന്ന് അത് കെട്ടുപോകാൻ തുടങ്ങിയിരിക്കുന്നു. അവര് മറ്റുള്ളവരോട് എണ്ണയ്ക്ക് വേണ്ടി യാചിച്ചു. പക്ഷേ അവർക്കെങ്ങനെ കൊടുക്കാൻ പറ്റും? അവസാനം എണ്ണ വാങ്ങാനായിട്ട് ഓടിയ ആ പാവങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. ആഘോഷം തുടങ്ങിയിരുന്നു. ആ വിരുന്നുശാലയുടെ വാതിലെ എന്നേക്കുമായി അടയ്ക്കപ്പെട്ടു. ഓക്കെ, അപ്പോൾ കഥ നമ്മൾ കേട്ടു. ഇനിയാണ് നമ്മൾ ഈ കഥയുടെ ആത്മാവിലേക്ക്, അതിന്റെ ഹൃദയത്തിലേക്ക് കടക്കാൻ പോകുന്നത്. യേശു പറഞ്ഞ ഈ കഥയിലെ ഓരോ കാര്യങ്ങളും, അതായത് എണ്ണ, മണവാളൻ, അടഞ്ഞ വാതിൽ, ഇതൊന്നും വെറും വാക്കുകളല്ല, മറിച്ച് വളരെ ആഴത്തിലുള്ള ചില ആത്മീയ സത്യങ്ങളുടെ പ്രതീകങ്ങളാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകം ആ എണ്ണ തന്നെയാണ്. അപ്പം എന്താണ് ഈ എണ്ണ? അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ ഉള്ളിലെ ബോധം അഥവാ കോൺഷ്യസ്നെസ് ആണ്. വളരെ ലളിതമായി പറഞ്ഞാൽ, നിങ്ങളൊരു മുറിയിലേക്ക് നടന്നു കയറുമ്പോൾ ആ മുറിയെക്കുറിച്ചും അവിടെ നിങ്ങളുടെ സാന്നിധ്യത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു അറിവുണ്ടല്ലോ. അതുപോലെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും പൂർണ്ണമായി ഉണർന്നിരിക്കുന്നൊരവസ്ഥ, അപ്പം വിളക്ക് കെടാതെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താ? ഏത് സാഹചര്യത്തിലും ഈ ബോധം നമ്മുടെ ഉള്ളിൽ ജ്വലിച്ചു നിൽക്കണമെന്നാണ്. ശരി, അപ്പൊ എണ്ണബോധമാണെങ്കിൽ ആരാണ് ഈ മണവാളൻ? മണവാളൻ എന്ന് പറയുന്നത് ദൈവമാണ്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാവുന്ന ആ പരമമായ സത്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ സത്യം എപ്പോ ഏതു നിമിഷം നമ്മുടെ മുന്നിൽ വെളിപ്പെടുമെന്ന് നമുക്ക് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഇവിടെ നമ്മളെല്ലാവരും ചിന്തിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് ബുദ്ധിയുള്ള കന്യകമാർ മറ്റുള്ളവർക്ക് എണ്ണ കൊടുക്കാതിരുന്നത്? അതവരുടെ സ്വാർത്ഥതയായിരുന്നു? ഒരിക്കലുമല്ല. ഇവിടെയാണ് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കേണ്ടത്. ഈ സ്ലൈഡിൽ പറയുന്നത് ശ്രദ്ധിക്കൂ. ആത്മീയതയും ബോധവും മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങാൻ പറ്റുന്ന ഒന്നല്ല. ഇത് ശ്വാസമെടുക്കുന്നത് പോലെയാണ്. എനിക്കുവേണ്ടി നിങ്ങൾക്ക് ശ്വാസമെടുക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് ബോധത്തിന്റെ കാര്യവും. ഓരോരുത്തരും സ്വന്തം ബോധത്തിന്റെ വിളക്ക് സ്വയം തെളിയിച്ചു വെക്കണം. പിന്നെ ആ അർദ്ധരാത്രിയിലെ വിളിയുണ്ടല്ലോ, അത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. സത്യം നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്തൊരു നിമിഷത്തിലായിരിക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. അപ്പോ അടഞ്ഞ വാതിലോ, അത് കൈവിട്ടുപോയ അവസരമാണ്. ഒരു തയ്യാറെടുപ്പുമില്ലാതെ നിൽക്കുന്നവർക്ക് ആ സത്യത്തെ സ്വീകരിക്കാൻ കഴിയില്ല. ആ വാതിൽ ഒരിക്കലടഞ്ഞാൽ പിന്നെ ആ നിമിഷം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. അപ്പോ നമുക്ക് കാര്യത്തിലേക്ക് വരാം. 2000 വർഷം മുൻപ് യേശു പറഞ്ഞ ഈ കഥയ്ക്ക് ഇന്ന് ഈ നിമിഷം എന്ത് പ്രസക്തിയാണുള്ളത്? ഇതിലെ സന്ദേശം എനിക്കും നിങ്ങൾക്കുമുള്ളതാണ്. ഈ നിമിഷത്തിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ഒരു വലിയ സന്ദേശമാണത്. ഈ ഉപമയുടെ ഹൃദയം, അതിന്റെ കാതൽ എന്ന് പറയുന്നത് ഈയൊരു ചിന്തയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ് എന്താണെന്നറിയാമോ? നാളെ ചെയ്യാം എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതാണ്. നാളെ ധ്യാനിക്കാം, നാളെ മുതൽ നന്നാവാം, നാളെ മുതൽ എല്ലാവരെയും സ്നേഹിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നത് ആ ബുദ്ധിയില്ലാത്ത കന്യകമാരെ പോലെ എണ്ണ കരുതാതെ ഇരിക്കുന്നതിന് തുല്യമാണ്. യേശു നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുന്നത് ഒരൊറ്റ ചോദ്യമാണ്. ഇപ്പോൾ ഈ നിമിഷം നിങ്ങളുടെ ബോധത്തിന്റെ വിളക്ക് എണ്ണ നിറഞ്ഞ് ജ്വലിക്കുന്നുണ്ടോ? അതുകൊണ്ട് ആത്യന്തികമായി ഈയൊരു ഉപമയിലൂടെ യേശു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ആ ഒരൊറ്റ വാക്കാണ്: ഉണർന്നിരിക്കുക, ബി അലേർട്ട്. അതായത് നിങ്ങളുടെ ഓരോ പ്രവൃത്തിയിലും ഓരോ വാക്കിലും ഓരോ ചിന്തയിലും പൂർണ്ണമായി സന്നിഹിതരായിരിക്കുക. അതുതന്നെയാണ്, അതുമാത്രമാണ് യഥാർത്ഥ തയ്യാറെടുപ്പ്. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നാളെ മണവാളൻ വരുമെന്ന് കരുതി ഇന്ന് എണ്ണ കരുതാത്തവൻ വിഡ്ഢിയാണ്. ഈ നിമിഷം നിങ്ങളുടെ വിളക്ക് തെളിഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നത് മാത്രമാണ് പ്രധാനം. ഉണർന്നിരിക്കുക എന്നത് തന്നെയാണ് യേശുവിന്റെ ഏറ്റവും വലിയ സന്ദേശം. ഈ വിവരണം ശ്രദ്ധിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.